ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു ചൊല്ലുണ്ട്. ആ ചൊല്ല് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകളോടും പന്നികളോടും മൽപ്പിടുത്തത്തിന് പോകരുത്. കമ്മ്യൂണിസ്റ്റുകളോട് മൽപ്പിടുത്തത്തിന് പോകാതിരിക്കാൻ കാരണം അവരുടെ തലയിൽ ചെളിയാണ്, പന്നികളുടെ ദേഹത്താണ് ചെളി. സ്വാഭാവികമായിട്ട് ഈ അസ്കർ സാറുടെ അദ്ദേഹം പോയെങ്കിലും ഈ നമ്മളുടെ വാളയാറിലെ കേസിനെയും അസ്കർ മാസ്റ്ററുടെ കേസിനെയും കൂടി ഇങ്ങനെ താരതമ്യം ചെയ്തപ്പോ ഈ പഴഞ്ചൊല്ല് എത്രത്തോളം അർത്ഥവത്താണെന്ന് എനിക്ക് തോന്നി. കാരണം അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു വാദം. നമുക്കറിയാലോ, ഇപ്പോ ഞാൻ അദ്ദേഹം കുറെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, പക്ഷെ ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഈ കേരളവർമ്മ കോളേജിൽ റിട്ടേണിംഗ് ഓഫീസർ എല്ലാ കാലഘട്ട എല്ലാ കോളേജുകളിലും ഈ എസ് എഫ് ഐക്കും ഡിവൈഎഫ് ഐക്കും പോലെ തന്നെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഇവർക്കൊരു ഘടനയുണ്ട്. അത് എസ് എഫ് ഐ ആയിക്കോട്ടെ, കെ എസ് ടി ആയിക്കോട്ടെ, A K G C T ആയിക്കോട്ടെ, A K P C T ആയിക്കോട്ടെ, ഈ നിയതമായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന നാല് ഇടതുപക്ഷ ഓർഗനൈസേഷനുകളാണ്. ഇവർ സ്വാഭാവികമായിട്ട് ഇവരുടെ പക്ഷത്തല്ലാത്ത ആളുകളോട് എടുക്കുന്ന നിലപാടുകൾ നമുക്കറിയാം. സാർ അനിൽ സാറിനൊക്കെ അറിയാമല്ലോ എന്താണ് എ കെ ജി സി ടിക്കാരന്റെ ജോലി, എന്താണ് എ കെ പി സി ടിക്കാരൻ ചെയ്യാറുള്ളത്, കെ എസ് ടിക്കാരൻ ചെയ്യാറുള്ളത്. സ്വാഭാവികമായിട്ട് ഇവർ ഈ ഇത് പ്രത്യയശാസ്ത്രത്തിന്റെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞ ഈ അസ്കർ സാർ പറഞ്ഞ ഒരു പ്രാദേശിക പ്രശ്നം. ഈ പ്രത്യയശാസ്ത്രം, കമ്മ്യൂണിസ്റ്റ് സമഗ്രാധിപത്യം, ഈ ഇവർ വർഗവഞ്ചകരാണെന്നും അല്ലെങ്കിൽ വർഗശത്രുക്കളാണെന്നും വരുത്തി തീർക്കുന്ന ആളുകളോടുള്ള സമീപനത്തിന്റെ പ്രശ്നമാണ്. ഇതാ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇപ്പോ കഴിഞ്ഞ നമ്മൾ കേരളവർമ്മ കോളേജിൽ അന്ധനായിട്ടുള്ള ഒരു ഒരു വ്യക്തി കെ എസ് യുകാരൻ വിജയിച്ചു. അവിടുത്തെ എ കെ ജി സി ടിയുടെ നേതാവായിട്ടുള്ള അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസർ എടുത്ത നിലപാട് നമുക്കറിയാം. ഞാൻ അതിനേക്കാൾ മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പത്ത് വർഷം മുമ്പ് ഒരു ഒരു കാര്യം കൂടി അൻസാറോട് പറയാം. ഈ അവിടെ കേരളവർമ്മയുടെ കോളേജിന്റെ ചരിത്രത്തിൽ എ ബി വി പിയുടെ സ്ഥാനാർത്ഥിയും ചെയർമാനായി ജയിച്ചു. അന്ന് ചെയർമാനായി ജയിച്ച സമയത്ത് റിട്ടേണിംഗ് ഓഫീസർ ആയിരുന്ന ആളാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. അന്നത്തെ ആ ജയിച്ച ബാലറ്റ് ഷീറ്റ് കൊണ്ട് കേരളവർമ്മ കോളേജിൽ ഇറങ്ങി ഓടിയ ആളാണ് എസ് എ ബി വി പിക്കാരൻ ജയിച്ചതിന്റെ പേരിൽ ഇറങ്ങി ഓടി, അവിടുത്തെ വിജയിച്ചത് കൊണ്ട് ഇറങ്ങി ഓടിയ ആളാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. അപ്പൊ എസ് എഫ് ഐക്കാരന്റെ നിലവും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലവാരം എത്രത്തോളാണെന്ന്, ഇവരുടെ ചിന്താഗതി എത്രത്തോളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് അധ്യാപക സമൂഹത്തിനോടുള്ള ഇവരുടെ ഇഷ്ടം നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ ക്ലാസ് റൂമിനകത്ത് വെച്ച് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു അധ്യാപകനെ കെ ടി ജയകൃഷ്ണൻ മാഷെ ക്ലാസ് റൂമിനകത്ത് വെച്ച് പിഞ്ചു പൈതങ്ങളുടെ മുമ്പിൽ വെച്ച് വെട്ടി തുണ്ടമാക്കുന്ന ഒരു അത് ചെയ്തത് ആ കമ്മ്യൂണിസ്റ്റുകാരൻ. നോക്കൂ, കേരളത്തിൽ ഇന്ത്യ ലോക ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ ഒരു അധ്യാപകനെ പിഞ്ചു പൈതങ്ങളുടെ മുമ്പിലിട്ട് വെട്ടി തുണ്ടമാക്കിക്കൊണ്ട് അട്ടഹസിക്കുക? ഇതെല്ലാ കാലഘട്ടത്തിലും അധ്യാപക സമൂഹത്തിനോടും ഇവരുടെ അല്ലാത്ത ആളുകളോടും ഇവർ വർഗശത്രുക്കളായിട്ട് വർഗശത്രുക്കളായിട്ട് ഇവരിങ്ങനെ ചാപ്പ പതിപ്പിച്ച് ഇവർ പ്രത്യയശാസ്ത്രം ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ഇത് തകരും. അതിന്റെ തകർച്ച കേരളത്തിൽ തുടങ്ങി. അതുകൊണ്ടല്ലോ ഈ ഹസൻ മാസ്റ്ററുടെ കേസിന്റെ വിജയവും പപ്പൻ മാസ്റ്ററുടെ കേസിന്റെ വിജയവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബംഗാളിലും ത്രിപുരയിലും ഇവർ തന്നെയായിരുന്നു.
കേരളത്തിലെ ജനങ്ങളും മടുത്തു തുടങ്ങി. സ്വാഭാവികമായിട്ട് ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ, അധ്യാപക സമൂഹത്തെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് ശ്വാസം മുട്ടിക്കുന്ന, ജോലി ചെയ്യാൻ അനുവദിക്കാത്ത ഈ സ്വേച്ഛാധിപത്യ ഭരണം, ഈ സ്വേച്ഛാധിപത്യ പ്രത്യയശാസ്ത്രം തകർന്നടിയും. അതിനൊരു സംശയം വേണ്ട. അതിനുള്ള നല്ല തുടക്കമാണ് അനിൽ സാർ പറഞ്ഞതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് ഹസൻ മാഷിന് നേരെ പോയിട്ടുള്ളത്, അവർ ഓരോരുത്തരെയും നീതിക്ക് മുമ്പിൽ, നീതിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ഓരോരോ ആളുകളെയും പുറത്തു കൊണ്ടുവന്ന് അവരുടെ ഈ ഹസൻ മാഷുടെ നിരപരാധം തെളിയിക്കണം. ഹസൻ മാഷക്ക് വൈകിയാണെങ്കിലും അദ്ദേഹത്തിന് നീതി ലഭിച്ചതിൽ അധ്യാപക സമൂഹത്തിന് അതിയായ സന്തോഷമുണ്ട്. സ്വാഭാവികമായിട്ട് ഈ കാലാഹരണപ്പെട്ട പ്രത്യയശാസ്ത്രത്തിന്റെ ശ്വാസം മുട്ടലിൽ നിന്ന് അധ്യാപക സമൂഹം മോചിതരാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.